പറഞ്ഞിട്ടുണ്ടായിരുന്നു പിണറായി വിജയനാണ് ഇതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം എന്താണ്? പിണറായി വിജയൻ ഇതിനൊരു പങ്കുണ്ടെന്ന് തോന്നാൻ T P Chandrasekharan വധത്തിൽ?
അല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അറിയാതെ രണ്ട് ജില്ലകളിലെ നേതാക്കന്മാർക്ക് ഇതിനകത്ത് പങ്കാളിത്തം ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാന കാരണം. പിന്നീട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും അദ്ദേഹം ഞങ്ങൾക്കെതിരെ നടത്തിയ നീക്കങ്ങളും എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിണറായി അറിയാതെ ഈ കൃത്യം നടക്കില്ല എന്നുള്ളത് ഒരു സംശയവുമില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കേസ് എത്തിയില്ല എന്ന് മാത്രമായുള്ളൂ. പക്ഷേ പല ഫോൺ കോളുകളും പോയതും ഒക്കെ ഞങ്ങളെ സംബന്ധിച്ച് പല അറിവുകളുമുണ്ട്. പക്ഷേ കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയില്ല എന്ന പ്രയാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതിപ്പോഴും ഒരു കല്ലായിട്ട് ഒരു കരടായിട്ട് അവിടെ നിൽക്കുകയാണ്.
പിണറായി വിജയൻ മാത്രമായിരിക്കോ? വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് ഈ ഗൂഢാലോചനകളിൽ പങ്കുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
പിണറായി വിജയൻ മാത്രമൊന്നല്ല, അതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട് എന്ന് ഞാൻ പറയില്ല. പക്ഷേ ചില നേതാക്കന്മാർ അതിനകത്തുണ്ട്. അതിൽ കണ്ണൂർ ജില്ലയിൽ പി ജയരാജന് പങ്കുണ്ട്, ഇവിടെ കോഴിക്കോട് പി മോഹനുണ്ട്, എളമരം കരീമിനുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ അതിനകത്ത് പങ്കുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. അവരുടെയൊക്കെ പങ്കിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ പോയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇവരുടെയൊക്കെ ഭീഷണികൾ ഇവരുടെയൊക്കെ ഭീഷണികൾ പോലീസിനും അതുപോലെ താങ്കൾക്കും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ട് ഭീഷണികൾ ഉണ്ടായിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. എന്നെയൊന്നും അവരൊന്നും നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊന്നും ചെയ്തിട്ടില്ല. അത്തരത്തിലേക്കൊന്നും അണികളുടെ ഭാഗത്ത് നിന്ന് ഭീഷണി കത്തുകളും മറ്റും അല്ലാണ്ട് ഡയറക്റ്റ് ഭീഷണികളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി പല സമയത്തും. അവർക്ക് എനിക്കറിയാം, അവർ കൊണ്ടുപോയത് അങ്ങേയറ്റത്തെ റിസ്ക് എടുത്തുകൊണ്ടാണ് കേസ് പോയത്. അനൂപ് കുരുവിള എന്ന് പറയുന്ന ഏറ്റവും മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഡയറക്റ്റ് എന്നോട് സംസാരിച്ചിട്ട്, മാഡം ഇനി ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് അത്രയേ അവർക്ക് പറയാൻ സാധിക്കുള്ളൂ. അതിന് നമുക്ക് ഊഹിക്കാം എന്താണ് എന്നതിനെ സംബന്ധിച്ച്. ഷൗക്കത്ത് അലി ഡിവൈഎസ് പി അവരൊക്കെ ഈ കേസ് മുടക്കുഴി മലയിൽ പോയി പ്രതികളെയൊക്കെ പിടിക്കാൻ അവരെടുത്തൊരു റിസ്ക് ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഈ ആളുകളുടെയൊക്കെ പാർട്ടി ഗ്രാമമാണ് അവിടെ. ആ ഗ്രാമത്തിൽ ഇത്തരം ഒളുകളെ, ആ പ്രതികളെ ദിവസങ്ങളോളം ഒളിവിൽ താമസിക്കണമെങ്കിൽ അവിടുത്തെ നേതൃത്വം അറിഞ്ഞേ അത് നടക്കുള്ളൂ. പാർട്ടി സംവിധാനം അങ്ങനെയാണ്. പാർട്ടി നേതൃത്വം അറിയാതെയൊന്നും ഇതൊരു സംഗതി നടക്കില്ല. ഒരു ഇല അനങ്ങിയാൽ പാർട്ടിയുടെ നേതൃത്വം അവിടെ ഇറങ്ങി അറിയും. അവരറിയാതെ ഒരു ഇല അവിടെ അനങ്ങില്ല. ഒരാൾക്ക് പോലും പുറത്തുനിന്ന് അവിടെ കടക്കാൻ സാധിക്കില്ല. അവിടെ അതാണ് ഈ പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. അവിടെയായിരുന്നു ഇവർ ദിവസങ്ങളോളം മാസങ്ങളോളം ഒളിവിൽ താമസിച്ചത്. വളരെ വ്യക്തമാണല്ലോ അതിൽ നിന്നൊക്കെ നമുക്ക് ആർക്കും മനസ്സിലാക്കാവുന്ന വിഷയങ്ങളാണ് അതൊക്കെ.